സമ്പത്ത്, അധികാരം, ആൾബലം, സൗന്ദര്യം, വിദ്യാഭ്യാസ യോഗ്യത ഇതൊന്നും ഇല്ല എന്ന് കണ്ട് വ്യസനിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കേണ്ട കാര്യമില്ല. കാരണം ഭഗവാൻ വിചാരിച്ചാൽ ഞൊടിയിടയ്ക്കുള്ളില് ഇല്ലാത്തത് ഉണ്ടാക്കാനും സാധിക്കും. ആ ഉണ്ടായവന് ഇതൊക്കെ നഷ്ടമാകാനും ഈ പറഞ്ഞ സമയം മതി. അപ്രതീക്ഷിതമായ ഭാഗ്യ നിർഭാഗ്യങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ കൂടി പറയാം. കുചേലൻ അല്ലെങ്കിൽ സുദാമാവ് ഭഗവാന്റെ പ്രിയ സുഹൃത്തായിരുന്നു. ആ സുഹൃത്ത് ഭഗവാന്റെ ആ പരമാത്മഭാവം തിരിച്ചറിഞ്ഞു. ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്തു. മാധുര്യ പ്രേമ ഭക്തി കൊണ്ട് ഭഗവാനെ അഗമ്യമായി സ്നേഹിച്ചു. ആ ഭക്തന് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം നൽകി. ഒരൊറ്റ രാത്രി നേരം ഇരുട്ടി വെളുക്കുമ്പോഴേക്കും കുചേലനെ കുബേരനാക്കി മാറ്റി ഭഗവാൻ.